ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു മാങ്ങാക്കറിയാണ്. ചക്കക്കുരു മാങ്ങാക്കറിയും ചക്കക്കുരുവിൻ്റെ ഒരു വെറൈറ്റി തോരനുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ചക്കക്കുരു ഒക്കെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുക്കാം. പഴമ ഉണർത്തുന്ന രണ്ട് വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പഴയ ആൾക്കാരൊക്കെ കഴിക്കുന്ന ഭക്ഷണമാണിത്. അപ്പോൾ അത് നമുക്ക് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. അങ്ങനെ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുക്കുകയാണ്. തൊലി കളയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് തൊലി പുഴുങ്ങിയിട്ട് കളയാവുന്നതാണ്. ഇതാണ് തൊലി കളയാൻ സൗകര്യം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു ധാരാളം പ്രോട്ടീനും കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ പരമായ രോഗങ്ങൾ മാറും. ചക്കക്കുരു ഏത് രീതിയിൽ കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് ചക്കക്കുരുവിൻ്റെ ഒരു മാങ്ങാക്കറിയാണ്, ചക്കക്കുരു മാങ്ങാക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരിലൊക്കെ ഷെയർ അടിക്കുക. അപ്പോൾ നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചക്കക്കുരുവിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് ശേഷം നിങ്ങൾക്ക് പാചകത്തിലോട്ട് കടക്കാവുന്നതാണ്. നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോരനുണ്ട് ചക്കക്കുരു നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചക്കക്കുരുവും റെഡിയാക്കി എടുക്കാം.
ഉണ്ടത് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് കറിക്കുണ്ടത് റെഡിയാക്കി എടുക്കാം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കറിയുടെ ഇത്രയാണ് എടുത്തിരിക്കുന്നത് കറിക്കുണ്ടത്. തോരനുള്ളത് നമ്മൾ ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തോരനുള്ളത് ഇത്രയും റെഡിയാക്കിയ ശേഷം ഇനി നമുക്ക് പാചകത്തിലോട്ട് കിടക്കാവുന്നതാണ്. ഇനി നമുക്ക് കറിയുടെ അരിഞ്ഞെടുക്കുന്നത് നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കാം. നമ്മൾ ഈ ഒരു കഷ്ണ രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ കറിക്കുണ്ടത് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. രണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. കറിക്കുണ്ടത് രണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. തോരനുണ്ടത് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തോരനുണ്ട് ചക്കക്കുരു എല്ലാം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചേർക്കാം. അതിൽ ലേശം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കരിയാപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലും വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അടച്ചു വെച്ച് റെഡിയാക്കി എടുക്കാം. ഇതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ വേണം. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെച്ച് റെഡിയാക്കി എടുക്കാം. സവാള അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കാതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് റെഡിയാക്കി എടുക്കാം. എന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിനെ കടുകൊക്കെ വറുത്തിടാം. നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. കൊടുക്കാം. കടുകും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഉഴുന്നിട്ടിരിക്കുകയാണ്. ഉഴുന്ന് ചുവന്നുള്ളി അരിഞ്ഞ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
കറിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തത് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. ചക്കക്കുരു മാങ്ങാക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് വേവിക്കാൻ. അതിലോട്ട് കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള ലേശം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത ശേഷം നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
വേവാകുമ്പോഴത്തേന് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ മാങ്ങ എടുത്തിട്ടുണ്ട് ചക്കക്കുരു കറിക്ക് വേണ്ടി. ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ആദ്യം ആഡ് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതെല്ലാം നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേഗമായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ച മാങ്ങയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് റെഡിയാക്കി എടുക്കാം. വരുന്നത് ചക്കക്കുരു വേവത്തില്ല, അതുകൊണ്ടാണ് ആദ്യമേ ചക്കക്കുരു മാങ്ങ ചേർക്കാതിരുന്നത്. ഇപ്പോഴാണ് അതുകൊണ്ട് മാങ്ങ ചേർത്തത്. മാങ്ങക്കറി തുറന്നു നോക്കുകയാണ്. ഇനി നമ്മളിത് ഉടയ്ക്കാൻ പോവാണ്. ഉടച്ച് ഉടച്ച് നല്ലപോലെ എടുക്കുകയാണ്. ഇതൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് അടക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അരപ്പും കാര്യങ്ങളും ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടായി എടുത്താൽ മതി, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. കൊടുക്കാം. ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി കടുക് വറുത്തിടാം. കൊടുത്ത് അതിലോട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇരിക്കുകയാണ്. നമ്മളതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.